ജൈവകൃഷിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം മസനോവ ഫുക്കുവോക്ക. ലോക പരിസര ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ ഏഴിന്. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരത്തെ പാറോട്ടുകോണത്തിൽ. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം ഗ്ലൂസ്ട്ര ട്രാവൻകോറിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് എവിടെ? ഉത്തരം കടലുണ്ടിയിലെ വള്ളിക്കുന്ന്. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി ആറ്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജീവ് ഗാന്ധി. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം ഏത്? ഉത്തരം വനശ്രീ. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം കൊൽക്കത്ത. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏത്? ഉത്തരം നൂറുമേനി. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സന്റെ പുസ്തകം ഏത്? ഉത്തരം നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. കേരളത്തിൻ്റെ ജൈവ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ശെന്തുരുണി. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗിൻ്റെ. കേരള ജൈവകൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം മഞ്ജു വാര്യർ. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം അഞ്ച്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? ഉത്തരം Mangalavanam. Arippa forest training centre ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരത്ത്. കേരളത്തിലെ മഴനിഴൽ പ്രദേശം ഏത്? ഉത്തരം ചിന്നാർ.